ഒരു പാർട്ടിക്കോ ഒരു ഫംഗ്ഷനോ പോകുന്ന സമയത്ത് മുഖത്തിൻ്റെ നിറം കൂട്ടാനും നല്ലൊരു തിളക്കം കൂട്ടിയെടുക്കാനും നല്ലൊരു ഗ്ലോ കൂട്ടിയെടുക്കാനൊക്കെ വേണ്ടിയിട്ട് പല രീതിയിലുള്ള പല ഫേഷ്യലും നമ്മൾ പാർലറിൽ പോയിട്ട് ചെയ്യാറുണ്ട് അല്ലേ. ഒരുപാട് ക്യാഷും കൊടുക്കേണ്ടി വരും. 1000, 2000, 3000, 4000 അങ്ങനെ കൊടുക്കേണ്ടി വരും. കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ് നമ്മുടെ ഫേസിന്. പക്ഷേ അതിലൊരുപാട് കെമിക്കൽസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത, ഒരു രൂപ പോലും ചിലവാക്കാത്ത, നമ്മുടെ വീട്ടിൽ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു facial ചെയ്താലോ? പാർലറിൽ ചെയ്യുന്നത് പോലെ തന്നെയാണ് ഈ ഒരു facial നമ്മൾ ചെയ്യുന്നത് കേട്ടോ. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഈ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിവിടെ ഓറഞ്ച് വെച്ചിട്ടാണ് facial ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഓറഞ്ച് എടുത്തിട്ടുണ്ട്. നമുക്ക് മുഴുവനായിട്ടും വേണ്ട കേട്ടോ, ഇതിൻ്റെ പകുതി മതി. അപ്പോൾ നമുക്കിതിൻ്റെ പകുതി അല്ലി മാത്രമായിട്ട് എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ജ്യൂസാക്കി എടുക്കണം കേട്ടോ. നമുക്ക് ജ്യൂസാണ് ആവശ്യം. അപ്പോൾ ഞാനിതിനെ കൈകൊണ്ട് തന്നെ നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതൊരു ജ്യൂസ് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കൈകൊണ്ട് തന്നെ പിഴിഞ്ഞാൽ ജ്യൂസ് കിട്ടുന്നതാണ്. അപ്പോൾ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ഇനി കുറച്ച് ക്വാണ്ടിറ്റി വേണമെന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളമൊന്നും ചേർക്കാൻ നിൽക്കരുത്. അത് ജ്യൂസ് മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ജ്യൂസ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നൊരു 3 ടീസ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പ് പറയുന്നത് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ് പറഞ്ഞാൽ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന അഴുക്കുകളും പൊടികളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ക്ലെൻസിങ് ചെയ്യുന്നത് കേട്ടോ. ഒരു 5 മിനിറ്റ്സ് എങ്കിലും നമ്മുടെ മുഖത്ത് മുഴുവനായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മസാജിങ് കൊടുക്കുക. എന്നിട്ട് കഴുകി കളയുക, അല്ലെങ്കിൽ തുടച്ച് കളയുക കേട്ടോ. അപ്പോൾ ഇവിടെ ക്ലെൻസിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഞാനിപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. നല്ല റിസൾട്ടാണ് കേട്ടോ ഫസ്റ്റ് സ്റ്റെപ്പിൽ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് പോവാം. രണ്ടാമത്തെ സ്റ്റെപ്പ് പറയുന്നത് സ്ക്രബാണ് കേട്ടോ. സ്ക്രബ് പറയുന്നത് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്ത് മുഖം നല്ല ക്ലീൻ ആക്കി എടുത്ത് മുഖം നല്ലൊരു സോഫ്റ്റ് ആക്കി എടുക്കാനും സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 2 ടീസ്പൂണ് നമ്മുടെ ഓറഞ്ച് ജ്യൂസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണ് റൈസ് പൗഡറും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം മുഖത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. 2-3 മിനിറ്റ് മാത്രം മസാജിങ് കൊടുത്താൽ മതി. മൂക്കിൻ്റെ സൈഡും താടിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് കൊടുക്കുക. ആ ഭാഗത്തായിരിക്കും ഒരുപാടും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉള്ളത് കേട്ടോ. അപ്പോൾ 2-3 മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകി കളയാം കേട്ടോ. കഴുകി കളയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടായിരിക്കും രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ആ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടാവൂലേ, അതെല്ലാം റിമൂവ് ആയി പോയിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. അടുത്ത സ്റ്റെപ്പ് മൂന്നാമത്തെ സ്റ്റെപ്പാണ് കേട്ടോ. അത് പറയുന്നത് ഒരു മസാജിങ് ആണ് കേട്ടോ. മസാജിങ്ങിന് വേണ്ടിയിട്ട് ഒരു 2-3 ടീസ്പൂണ് നമ്മുടെ ഓറഞ്ച് ജ്യൂസ് എടുക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂൺ അലോവേരയുടെ ജെല്ല് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാവുന്ന അലോവേര ഉണ്ടല്ലോ, അത് പറ്റില്ല. നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേരയുടെ ജെല്ല് മാത്രം എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ മുഖത്തേക്ക് ഇതൊന്നായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് ഒരു 5 മിനിറ്റ്സ് കേട്ടോ, 5 മിനിറ്റെങ്കിലും നന്നായിട്ട് മസാജിങ് കൊടുക്കണം. നമുക്ക് മസാജിങ്ങിലാണ് റിസൾട്ട് കിട്ടുന്നത്. നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യേണ്ട പാർലറിൽ പോയി കഴിഞ്ഞാൽ അവർ ഒരുപാട് നേരം നമ്മുടെ മുഖത്ത് നന്നായിട്ട് മസാജിങ് കൊടുക്കാറുണ്ട് കേട്ടോ. ഈ മസാജിങ്ങിലാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. നമ്മുടെ താഴെയുടെ സൈഡിൽ നിന്ന് മേലേക്ക് മസാജിങ് കൊടുക്കുക, അതുപോലെ മൂക്കിൻ്റെ സൈഡ് മസാജിങ് കൊടുക്കുക, കവിൾ ഭാഗമൊക്കെ നന്നായിട്ട് മസാജിങ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ മസാജിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മസാജിങ് കഴിഞ്ഞ് നല്ലൊരു അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നന്നായി കഴുകിയെടുക്കുക, അല്ലെങ്കിൽ തുടച്ചെടുത്താലും മതി കേട്ടോ. അപ്പം നമുക്കിനി 3 സ്റ്റെപ്പും കഴിഞ്ഞിരിക്കുന്നത്. നാലാമത്തെ സ്റ്റെപ്പ് പറയുന്നത് ആ അലോവേരയും അതുപോലെ ആ ജ്യൂസും മിക്സ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല, അതിലേക്ക് തന്നെ 2 ടീസ്പൂണ് നമ്മുടെ ഓറഞ്ച് ജ്യൂസ് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് 2-ഓ 3-ഓ ടീസ്പൂണ് നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ അതും കൂടി ചേർക്കുക കേട്ടോ. പാക്കിന് വേണ്ടിയിട്ടാണ് കേട്ടോ, ലാസ്റ്റ് പറഞ്ഞ പാക്കാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് തൈരാണ് കേട്ടോ. നല്ല പുളിയില്ലാത്ത നല്ല കട്ടിയുള്ള തൈര് അതും കൂടി ചേർക്കുക. 2 ടീസ്പൂൺ ആവശ്യമുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നിങ്ങളുടെ മുഖത്തേക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. ഈ ഒരു facial വന്നിട്ട് നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മാസത്തിൽ 4 തവണ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളൊരു പാർലറൊക്കെ പോയി ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു റിസൾട്ട് ഉണ്ടല്ലോ, ആ ഒരു റിസൾട്ട് നിങ്ങളുടെ ഫേസിൽ എപ്പോഴും ഉണ്ടാകും. മുഖം നല്ലൊരു ഗ്ലോ ഉണ്ടാകും, നല്ലൊരു തിളക്കവും നല്ലൊരു ബ്രൈറ്റ്നെസ്സും എപ്പോഴും നിങ്ങളുടെ മുഖത്ത് ഉണ്ടാകും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണ മാത്രം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നിങ്ങൾ ഒരു പാർട്ടിക്കോ ഒരു ഫംഗ്ഷനോ പോകുന്ന സമയത്ത് മുഖത്തിൻ്റെ നിറം കൂട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനും വേണ്ടിയിട്ട് ഇനി പാർലറിൽ പോകേണ്ട ആവശ്യമില്ല. ഒരു ഫംഗ്ഷന് പോകുന്നതിന് തലേ ദിവസം രാത്രി ഈ ഒരു facial ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. പക്ഷേ ഈ റിസൾട്ട് നിങ്ങൾക്ക് മുഴുവനായിട്ടും അറിയണമെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഫസ്റ്റ് യൂസിൽ അപ്പം തന്നെ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും. പക്ഷേ അതിൽ കൂടുതൽ റിസൾട്ട് കാണാൻ പറ്റുന്നത് പിറ്റേ ദിവസത്തേക്ക് ആയിരിക്കും കേട്ടോ. അതിപ്പോൾ നമ്മൾ പാർലറിൽ പോയി ചെയ്ത് കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ് കേട്ടോ, നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം നന്നായിട്ട് സോഫ്റ്റായിട്ട് ചെറിയൊരു മസാജോട് കൂടിയിട്ട് കഴുകിക്കളയുക. നല്ല ഹാർഡായിട്ട് മസാജ് കൊടുക്കരുത്, സോഫ്റ്റായിട്ട് മെല്ലെ പതുക്കെ ഒന്ന് മസാജ് കൊടുക്കുക. എന്നിട്ടിത് മുഴുവനായിട്ടും കഴുകിക്കളയുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ facial ചെയ്യുമ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാതെ വെറുതെ ഒന്ന് ഓട്ടിച്ച് ഓട്ടിച്ചിട്ട് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. ഇതിൽ പറയുന്ന പോലെ തന്നെ ചെയ്താൽ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഫേഷ്യലാണ് കേട്ടോ. സോ അപ്പോൾ ഞാൻ മുഴുവനായിട്ടും കഴുകി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് വന്നിട്ട് നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളറും നല്ലൊരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നെസ്സും തിളക്കവും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആഴ്ചയിൽ ഒരു തവണ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ മുഖം എപ്പോഴും നല്ലൊരു ബ്രൈറ്റ്നെസ്സും നല്ലൊരു തിളക്കവും നമുക്ക് എപ്പോഴും കിട്ടുന്നതാണ്. പാർലർ ചെയ്യുന്നത് പോലെ തന്നെ ആയിരിക്കും നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം അത് യൂസാക്കി നോക്കുക, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ റിസൾട്ട് കിട്ടിയത്? ആ ഇട്ട ഭാഗമുണ്ടല്ലോ, ആ ഇട്ട ഭാഗവും ഇടാത്ത ഭാഗവും നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നല്ല റിസൾട്ടാണ് കേട്ടോ. രണ്ട് കൈയും കൂടി വെച്ച് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. രണ്ട് കൈ നല്ല ഡിഫറൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് യൂസാക്കി നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോടെ വേണ്ടിയപ്പോൾ ചെയ്യാൻ പോവുകയാണ്. ഇത്രയുള്ളൂ എൻ്റെ വീഡിയോസ്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാല്ലാ അസ്സലാമു അലൈക്കും.